ഈ നന്മക്ക് വേണ്ടിയുള്ള യാത്രയിൽ, ഈ നന്മക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നാം കണ്ണിച്ചേരണം. ജീവിതത്തിൽ നിന്ന് തുടങ്ങി ആരാധനകളിൽ, സംസ്കാരത്തിൽ, സ്വഭാവത്തിൽ നന്മയുള്ളവരായി, പ്രവാചകന്റെ അനുയായികളായി, ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളായി നമ്മൾ ഈ യാത്ര ആരംഭിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ കുടുംബനാഥന്മാരെ നമുക്ക് സാധിക്കണം. അധർമ്മങ്ങളുടെ കൂടാരമല്ല നമ്മുടെ വീടാകേണ്ടത്. നന്മകളുടെ ചർച്ച നടക്കുന്ന, നന്മകൾ പൂവിട്ട്, നന്മകൾ കായ്ച്ച്, നന്മകൾ തളിർത്ത് നിൽക്കുന്ന വീടകങ്ങളാകാൻ കുടുംബനാഥന്മാരെ നമുക്ക് തീരുമാനമെടുക്കാനാകണം. നാട്ടിൽ വിവിധ കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യത്യസ്ത കൂട്ടായ്മകളുടെ ഭാരവാഹികളെ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ, ഈ നന്മക്ക് വേണ്ടിയുള്ള, ഈ ധർമ്മത്തിന് വേണ്ടിയുള്ള, ഈ സദാചാരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും കണ്ണി ചേർന്ന് മുന്നോട്ട് പോകണം. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, നമ്മുടെ നേരെ കൊലക്കത്തി നീടുന്ന മക്കൾ ഇനി ജനിക്കാതിരിക്കാൻ, സൗഹാർദ്ദത്തിന്റെ വിലയറിയാതെ തല്ലിക്കൊല്ലുന്ന ക്യാമ്പസ് ഇടങ്ങളിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ, ആണും പെണ്ണും വ്യത്യാസമില്ലാതെ കൂടിക്കടലിരുന്ന തോന്നിവാസങ്ങളുടെ കേന്ദ്രങ്ങൾ ഇനി നമ്മുടെ നാടുകളിൽ പിറവിയെടുക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈ പ്രോഗ്രാം നമുക്ക് സമ്മാനിച്ച ഊർജത്തെ കൈമുതലാക്കി നമുക്ക് മുന്നോട്ട് പോകാനാകണം. നമുക്കൊരു മരണമുണ്ട്, അതിനപ്പുറം ഒരു ഖബറുണ്ട്. വയബ്ഖാ അമലുഹു, അമലു മാത്രം ബാക്കിയാകുന്ന ഒരു ഖബറിടവും ആ അമലിനെ വിചാരണയ്ക്ക് വിധേയമാക്കി സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്ന പരലോകവുമുണ്ട്. ആ പരലോകത്ത് വിജയിക്കാനാണ് ഈ പോരാട്ടം. ഉമ്മമാരെ, നിങ്ങൾക്ക് വീടകങ്ങളിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്നത്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറയുന്നത് ആ പരലോകത്ത് വിജയിക്കാനാണ്. പരലോകം വിജയിക്കാനുള്ള ഈ പോരാട്ടത്തെ നമുക്കൊന്നേ ഒന്നിച്ചേറ്റെടുത്ത് മുന്നോട്ട് പോകാം.